തൃശ്ശൂർ അതിരൂപതയിൽ, ഇന്നത്തെ ഇരിഞ്ഞാലക്കുട രൂപതയിൽ പ്രകൃതിരമണീയമായ നെൽപ്പാടങ്ങളാലും കേരവൃക്ഷങ്ങളാലും ഏറെ സുന്ദരമായ കാട്ടൂർ ഗ്രാമത്തിലാണ് എലുവത്തിങ്കൽ ചേർപ്പൂക്കാരൻ തറവാട്ടിൽ അന്തോണി കുഞ്ഞേത്തി ദമ്പതികളുടെ മകളായി 1877 ഒക്ടോബർ 17-ാം തീയതി റോസ, പിന്നീട് എവുപ്രാസ്യ എന്ന നാമം സ്വീകരിച്ച ആ മകൾ ജനിക്കുന്നത്. ജനിച്ചു വീണ ആ മകൾ അതീവ സുന്ദരിയായതിൻ്റെ പേരിൽ തന്നെ ആകണം മാതാപിതാക്കൾ അവൾക്ക് റോസ എന്ന പേര് നൽകിയത്. ഞാൻ ഓർക്കുന്നു, മദർ തെരേസയെക്കുറിച്ചുള്ള മദർ തെരേസയുടെ ജീവചരിത്രം വായിക്കുമ്പോൾ മദർ തെരേസയ്ക്ക് മാതാപിതാക്കൾ ആദ്യം നൽകിയ പേര് ഹോങ്സ്, റോസ എന്ന അർത്ഥത്തിൽ ആ പേരായിരുന്നു എന്നാണ് ജീവചരിത്രകാരൻ പറയുന്നത്. എവുപ്രാസ്യയെയും മാതാപിതാക്കൾ റോസ എന്ന പേര് നൽകിയിട്ടാണ് ലീമായിലെ വിശുദ്ധ റോസായുടെ ആ ഒരു ചൈതന്യത്തിൽ ആ മകളെ വളർത്താൻ ആഗ്രഹിച്ചത്. അമ്മിഞ്ഞപ്പാലിനോടൊപ്പം തന്നെ ആ അമ്മ ഈ കുഞ്ഞിന് ദൈവസ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പാഠങ്ങൾ നൽകിക്കൊണ്ടിരുന്നു എന്നുള്ളത് ആ കുഞ്ഞിൻ്റെ ബാല്യകാല ജീവിതത്തിൽ നമുക്ക് ദർശിക്കാനാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അമ്മയിൽ നിന്നാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പഠിച്ചതും പരിശുദ്ധ അമ്മയോടുള്ള വണക്കത്തിൽ വളരാനും ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും പ്രചോദിതയാകാനുമായിട്ട് ഈ കുഞ്ഞിന് സാധിച്ചതെന്ന് എവുപ്രാസ്യമ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 9-ാം വയസ്സിൽ തൻ്റെ കന്യകാത്വം യേശുവിന് സമർപ്പിച്ച് ഒരു സമർപ്പിതയായി ജീവിക്കാൻ ആഗ്രഹിച്ച ആ മകളെ സന്യാസത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ആ സമ്പന്ന കുടുംബത്തിലെ ആ അപ്പച്ചന് അത്രയും താല്പര്യമില്ലായിരുന്നു. അന്തോണിച്ചേട്ടന് മകളെ നല്ല നിലയിൽ വിവാഹിതയാക്കി പറഞ്ഞയക്കാനായിരുന്നു താല്പര്യം. പക്ഷേ ഈശോയെ സ്വന്തം ജീവിത പങ്കാളിയായി സ്വീകരിക്കാൻ ആഗ്രഹിച്ച, ഈശോയ്ക്കായി ജീവിതം സമർപ്പിക്കാനായിട്ട് പരിപൂർണമായിട്ട് തയ്യാറായ ത്രേസ്യ തൻ്റെ ആഗ്രഹം പല ആവർത്തി ആ അപ്പൻ്റെയും അമ്മയുടെയും മുമ്പിൽ ഉണർത്തിക്കുന്നുണ്ട്. അപ്പൻ ആദ്യമൊക്കെ എതിർത്തു. പിന്നീട് പറഞ്ഞു, അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നിൻ്റെ അനുജത്തിയെ നമുക്ക് സന്യാസത്തിലേക്ക് പറഞ്ഞയക്കാം.
പക്ഷേ ആ അനുജത്തി ഒരു മാരക രോഗത്തിന് അടിമയായി ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ ആ പിതാവിന് മനസ്സിലായി, ഒരുപക്ഷെ ഇത് ദൈവഹിതം തന്നെയായിരിക്കും. അങ്ങനെയാണ് 12-ാമത്തെ വയസ്സിൽ ചാവറ പിതാവ് തുടങ്ങിയ കൂനമ്മാവിലുള്ള ബോർഡിങ്ങിലേക്ക് ഈ കൊച്ചുമകളെ അവരെ കൊണ്ടുചെന്നാക്കുന്നത്. വളരെ താല്പര്യപൂർവം സന്യാസ പരിശീലനത്തിനും പഠനത്തിനുമായി എത്തിച്ചേർന്ന ഈ റോസയ്ക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടായിരുന്നു. മറ്റു പാഠ്യേതര പ്രവർത്തനങ്ങളൊക്കെ വളരെ സമർത്ഥയായിരുന്നു. ഏകദേശം 10 വർഷക്കാലം ആ ഒരു പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിലൂടെ ഈ മകൾ കടന്നു പോകുന്നുണ്ട്. ആദ്യത്തെ ആ 2-3 മാസങ്ങൾ ഈ കുഞ്ഞു റോസായെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. 2 പ്രാവശ്യം മാരകമായ അസുഖം ബാധിച്ച് ഈ മകളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് വന്നപ്പോഴും വാതരോഗത്തിന് ഈ മകൾ അടിമയാകുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഈ മകൾക്ക് ഒരുപക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ യാത്രയാകാനുള്ള സമയമായി എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടെ രോഗിലേപനം നൽകി ക്രിസ്തുവിനെ നൽകി യാത്രയാക്കാനായിട്ട് ആ മഠാധിപതിയും അവിടെയുള്ള സഹോദരിമാരും ആ ഒരു രീതിയിലുള്ള ശ്രമം നടത്തിയെങ്കിലും പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഈശോയെ സ്വീകരിച്ചതിന് ശേഷം ഈ അസുഖത്തിൽ നിന്ന് അത്ഭുതകരമായ രീതിയിൽ ഈ കുഞ്ഞു റോസ രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് മഠാധിപതിയുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് ആ രോഗിലേപനവും ദിവ്യസക്രാരിയിൽ നിന്ന് ഈശോയെയും സ്വീകരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഈ മകൾ പങ്കുവെക്കുന്നുണ്ട്. അവിടെ തിരുക്കുടുംബത്തിൻ്റെ ദർശനം തനിക്ക് ലഭ്യമായെന്നും ആ തിരുക്കുടുംബം തനിക്ക് വെളിപ്പെടുത്തി തന്നത് ഈ മകൾ സൗഖ്യപ്പെടുമെന്നും ഒരു സന്യാസിനിയായി ശിഷ്ടകാലം ജീവിക്കുമെന്നുള്ളൊരു ഉറപ്പ് ആ തിരുക്കുടുംബം പ്രത്യക്ഷപ്പെട്ട് നൽകിയതായിട്ട് എൗപ്രാസ്യമ്മ പിൽക്കാലത്ത് രേഖപ്പെടുത്തിയതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതക്കാരനാണ്. ഞാൻ ഈ കാട്ടൂര് എൗപ്രാസ്യമ്മ ജനിച്ച ആ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ന് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ പ്രേക്ഷകർക്ക് കാട്ടൂരുള്ള എൗപ്രാസ്യമ്മ ഗ്രഹത്തിൽ പോയി ഈ കാര്യങ്ങളൊക്കെ അവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. വളരെ താല്പര്യപൂർവ്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൗപ്രാസ്യ 10 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് മേനാച്ചേരി പിതാവിൽ നിന്ന് സഭാവസ്ത്രം സ്വീകരിച്ച് കർമ്മലീത്ത സന്യാസിനിയായി ജീവിക്കാൻ ആരംഭിക്കുന്നത്. വിശുദ്ധിയുടെ ജീവിതം അത് ദൈവം തനിക്കായി ഒരുക്കിയിരിക്കുന്ന വഴിയിലൂടെയുള്ളൊരു യാത്രയാണെന്ന് എവുപ്രാസ്യമ്മ തിരിച്ചറിഞ്ഞപ്പോൾ ആ യാത്രയിൽ ഏറ്റവും ശക്തിയായി കൂടെ ഉണ്ടാകേണ്ടത് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ അമ്മ കൂടുതൽ സമയവും പ്രാർത്ഥിക്കാനായി ഒല്ലൂര് മഠത്തിൽ ചെലവഴിച്ചിരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എവുപ്രാസ്യമ്മയെ കാണാനായിട്ട് വരുന്ന ആ നാട്ടുകാരും ആ പ്രദേശത്തുള്ളവരൊക്കെ അവരന്വേഷിക്കുമായിരുന്നു, ഞങ്ങൾക്ക് ചേർപ്പുക്കാരൻ വീട്ടിലെ ആ പ്രാർത്ഥിക്കുന്ന അമ്മയെ കാണണം. എവുപ്രാസ്യമ്മ കൂടുതൽ സമയവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് തൻ്റെ ദിനചര്യകളിൽ ഏറ്റവും പ്രാധാന്യം ദിവ്യസക്രാരിയിൽ ചെലവഴിക്കുന്ന സമയത്തിനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനുമായി മാറ്റിവെച്ചു എന്നറിയുമ്പോഴാണ് എപ്രകാരമാണ് ഈ സന്യാസത്തെ ആ സഹോദരി സ്വീകരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദിവ്യസക്രാരിയിൽ നിന്ന്, ദിവ്യകാരുണ്യനാഥനിൽ നിന്ന് സ്വീകരിക്കുന്ന ആ ശക്തി അത് തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ഊർജമായി എന്നും ആ അമ്മയുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിരുന്നു. ഏതൊരു കൊച്ചു കാര്യം എവുപ്രാസ്യമ്മയ്ക്ക് വേണ്ടി ആരെങ്കിലും ചെയ്തു കൊടുത്താൽ എവുപ്രാസ്യമ്മ എപ്പോഴും പറയുമായിരുന്നൊരു വചനമുണ്ടായിരുന്നു, മരിച്ചാലും മറക്കില്ലാട്ടോ, മരിച്ചാലും മറക്കില്ലാട്ടോ. നന്ദിയോടുകൂടെ ലഭ്യമായതിനെല്ലാം തന്നെ, അത് എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, ഏത് സമയത്ത് സ്വീകരിക്കുന്ന കാര്യമാണെങ്കിലും അത് തിരിച്ചു കൊടുക്കാൻ പ്രാർത്ഥനയായി, അവർക്കുള്ള അർച്ചനയായി ആ ഒരു പ്രതിനന്ദി പ്രകടിപ്പിക്കാൻ, പ്രകാശിപ്പിക്കാൻ ഈ അമ്മ തയ്യാറായിരുന്നു എന്നുള്ളതാണ് ഈ ജീവിതത്തെ ഇത്രമാത്രം വിശുദ്ധമാക്കാനായിട്ട് സഹായിച്ചത് എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. എവുപ്രാസ്യമ്മ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ആ വിശുദ്ധിയുടെ പരിമളം നാനാജാതി മതസ്ഥരുടെ ഇടയിലേക്കും സമീപ പ്രദേശങ്ങളിലൊക്കെയൊക്കെ വ്യാപിച്ചിരുന്നു എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഒത്തിരിയേറെ പേര് അമ്മ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അമ്മയിൽ നിന്ന് ആ ഒരു സ്പർശം സ്വീകരിക്കാനായിട്ടും അമ്മയുടെ പ്രാർത്ഥനാ സഹായം തേടാനായിട്ടും അവിടെ എത്തിക്കൊണ്ടിരുന്നത്. ഇന്നും ഒത്തിരിയേറെ ആളുകൾ ഈ അമ്മയുടെ ജന്മഗൃഹത്തിലും അമ്മയെ അടക്കം ചെയ്തിരിക്കുന്ന ഒല്ലൂര് ആ കപ്പേളയിലും വന്ന് ഈ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ തൊട്ടടുത്തുള്ള വിശുദ്ധ, ഞാനൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിൽ വിശുദ്ധരെയൊക്കെ പരിചയപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ, അവരുടെ ഈ ജീവചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നത് നമ്മുടെ നാട്ടിലെ വിശുദ്ധരെന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നൊരു കാര്യം മാത്രമാണ്. യൂറോപ്പിലോ മറ്റ് വിദേശ നാടുകളിലോ ഒക്കെ ജനിച്ച ആളുകളുടെ ജീവചരിത്രങ്ങളൊക്കെ പലപ്പോഴും കേൾക്കുമ്പോൾ അന്നൊക്കെ ചിന്തിക്കുമായിരുന്നു, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു വിശുദ്ധിയില്ലാതെ പോയി എന്നുള്ളത്. എവുപ്രാസ്യമ്മ നമ്മുടെ തൊട്ടടുത്ത വിശുദ്ധയാണ്. ആ വിശുദ്ധ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഗൗദേത്തെ തെക്സുൽത്താത്തെ, ഫ്രാൻസിസ് പാപ്പായുടെ അപ്പസ്തോലിക പ്രബോധനം, ആനന്ദിച്ച് ആഹ്ലാദിക്കുവിനെന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് പാപ്പ കൃത്യമായി പറയുന്നുണ്ട്, വിശുദ്ധിയെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. വിശുദ്ധി എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രാപ്യമായ ഒരു ജീവിതാവസ്ഥയാണ്. ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ രൂപക്കൂടുകളിൽ നിരത്തി വച്ചിരിക്കുന്ന വിശുദ്ധരുടെ പ്രതിമകൾ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ആ വിശുദ്ധ ജീവിതം എന്നിൽ നിന്ന് വളരെ അകലെയാണെന്ന്. ഫ്രാൻസിസ് പാപ്പ പറയും, നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്നവരാണോ? കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെയും സന്തോഷത്തോടെയും നിർവഹിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വിശുദ്ധി പ്രാപിക്കാനായിട്ട് പറ്റും. വിശുദ്ധനാകാനോ വിശുദ്ധയാകാനോ ഒരു മെത്രാനോ ഒരു വൈദികനോ ഒരു സമർപ്പിതയോ ആകേണ്ട ആവശ്യമില്ല. ആയിരിക്കുന്ന ജീവിതാവസ്ഥയെ ദൈവമേൽപ്പിക്കുന്ന ഏതൊരു ഉത്തരവാദിത്തവും അത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നിർവഹിച്ചുകൊണ്ട് ഈ വിശുദ്ധിയിലേക്കുള്ളൊരു പ്രയാണം നമുക്ക് നടത്താനായിട്ട് സാധിക്കും. നാം നടക്കുന്ന വഴിയിൽ നിന്ന് മാറി ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെയുള്ള യാത്രയുടെ പേരാണ് വിശുദ്ധി. ദൈവസ്നേഹത്തിൻ്റെ പഠനക്കളരിയായിരുന്ന അമ്മയുടെ മടിത്തട്ടിൽ കിടന്നാണ് കുഞ്ഞു റോസ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പഠിച്ചത്. ഈ അമ്മ അമ്മിഞ്ഞപ്പാലിനോടൊപ്പം തേൻതുള്ളി പോലെ ദൈവസ്നേഹവും വിശ്വാസവും ഭക്തിയും ഈ മകൾക്ക് പകർന്നു കൊടുത്തതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. കുഞ്ഞുനാളിലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞു റോസ ചോദിക്കുമായിരുന്നു, ഇതെന്താണ് മാലാഖമാർ രാജ്ഞി എന്ന് മറിയത്തെ വിശേഷിപ്പിക്കുന്നത്? ആരാണ് മാലാഖമാർ? എവുപ്രാസ്യമ തന്നെ പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, കുഞ്ഞായിരിക്കുമ്പോൾ ഈ നവവൃന്ദം മാലാഖമാർ പ്രത്യക്ഷപ്പെടുന്നതും അവർ എന്താണ് അവരുടെ ജീവിതത്തിലൂടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും എന്നുള്ള ആ സന്ദേശം പങ്കുവയ്ക്കപ്പെട്ടത്. ഇപ്പോൾ കുഞ്ഞുനാളിലെ തന്നെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, ജപമാല ചൊല്ലാനായിട്ട് അവരെ അഭ്യസിപ്പിക്കുക, പ്രാർത്ഥനയിൽ ഒരു വലിയ സന്തോഷം കണ്ടെത്താൻ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക, ഇത് എല്ലാ മാതാപിതാക്കളുടെയും കടമയാണ്. അത് എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണേ. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നൽകാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ സമ്പാദ്യം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് എന്ന് പറയുന്നത് ദൈവഭയമാണ്, ദൈവത്തിൽ ആശ്രയിക്കാനുള്ള പ്രചോദനമാണ്, ദൈവഭക്തിയിലുള്ള ശിക്ഷണമാണ്. പക്ഷെ നമ്മളിന്ന് ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. ജനിച്ചു വീഴുമ്പോഴേക്കും ഈ കുഞ്ഞിനെ ഏത് സ്കൂളിലാക്കണമെന്നും ഏത് മേഖലയിലേക്കാണ് അവരെ തിരിച്ചുവിടേണ്ടതെന്നും എന്തായിരിക്കണം അവരുടെ പ്രൊഫഷൻ എന്നും ഒക്കെയുള്ള തീരുമാനങ്ങൾ വളരെ കുഞ്ഞുനാളിലെ തന്നെ നാം എടുക്കുമ്പോൾ നാം അറിയാതെ അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബലവത്തായ അടിത്തറ നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നുകൂടി പരിശോധിച്ചോളൂ. കുഞ്ഞുനാളിലെ തന്നെ അമ്മ പകർന്നു നൽകിയ ആ ദൈവസ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ആ ഒരു ചാരുതയിലാണ് ഈ കുഞ്ഞ് പിന്നീട് സന്യാസ ജീവിതത്തെ പുൽകാനായിട്ടുള്ള വലിയ ആഗ്രഹത്തിലേക്ക് വളർന്നത്. നമുക്കറിയാവുന്നതുപോലെ 75 വയസ്സ് വരെയാണ് എവുപ്രാസ്യമ്മ ജീവിച്ചത്. അവസാന കാലഘട്ടമായപ്പോൾ സഹനങ്ങളുടേതായിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെയൊക്കെ ഈ അമ്മ കടന്നു പോയിട്ടുണ്ട്. എങ്കിലും പരാതി കൂടാതെ സഹിക്കാനും പരിധിയില്ലാതെ സ്നേഹിക്കാനും ഈ അമ്മ എപ്പോഴും സഹസന്യാസിനിമാരെ പ്രചോദിപ്പിക്കുമായിരുന്നു. ഈ അമ്മ എപ്പോഴും പറയുമായിരുന്നത്രേ, പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് കേട്ടോ, പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് കേട്ടോ. ഇന്ന് പലരും ചിന്തിക്കുന്നത് പുണ്യത്തിൽ കുറഞ്ഞാലും പണത്തിൽ കുറയരുത് കേട്ടോ എന്നാണ്. പണം, സ്ഥാനമാനങ്ങൾ, അധികാരം, ഇതൊക്കെ സന്യാസ ജീവിതത്തിലും സമർപ്പിത ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ ഏറെ സ്വാധീനമുള്ള മേഖലകളായിട്ട് മാറിയപ്പോൾ എവുപ്രാസ്യമ്മ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്, ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ ലോകത്തിന് അതീതമായിട്ട് ചിന്തിക്കാൻ കഴിയണം, പ്രവർത്തിക്കാൻ കഴിയണം എന്നുള്ള വലിയ സന്ദേശമാണ്. അഭിവന്യ തൃശ്ശൂർ രൂപതാധ്യക്ഷൻ മേനാച്ചേരി പിതാവുമായിട്ട് വളരെ ഗാഢമായൊരു ബന്ധം ഈ സമർപ്പിത വെച്ച് പുലർത്തിയിരുന്നു.
അഭിമന്യ പിതാവിനെഴുതിയ 80ഓളം കത്തുകൾ അത് ഈ ആത്മീയ ശിഷ്യത്വത്തിൻ്റെയും ആത്മീയ പിതൃത്വത്തിൻ്റെയുമായിട്ടുള്ള വലിയ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്ന കത്തുകളൊക്കെ തന്നെയായിരുന്നു. പ്രിയമുള്ളവരെ, എവുപ്രാസ്യമ്മ ഈ ലോകത്തിൻ്റെ മുൻപിൽ നമുക്ക് നൽകിയത് ക്രിസ്തുവിൻ്റെ ജീവിതശൈലിയെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമാകും വിധം സ്വജീവിതത്തിലൂടെ പകർത്തിക്കൊണ്ട് മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാനുള്ള പ്രചോദനമായിരുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണ് എന്ന് അരുളി ചെയ്ത ക്രിസ്തുനാഥൻ കാട്ടൂരിൽ ചേർപ്പുക്കാരൻ എലുവത്തിങ്കൽ തറവാട്ടിൽ പിറന്നു വീണ ഈ കുഞ്ഞിനെ ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ പ്രകാശമായി മാറ്റാൻ, ഒരു സമൂഹത്തിന് മുഴുവൻ പ്രചോദനമായി ഭവിക്കാൻ ഉപകരണമാക്കി തീർത്തതിൻ്റെ സാക്ഷ്യമാണ് ഈ ഔപ്രാസ്യയെ അൾത്താരയിലേക്ക് ഉയർത്താൻ കാരണമായി മാറിയത് എന്ന് നമുക്കൊക്കെ അറിയാം. 1952 ഓഗസ്റ്റ് 29-ാം തീയതിയാണ് എവുപ്രാസ്യമ്മ ദിവംഗതയായത്. ആ അമ്മയുടെ മൃതദേഹം കണ്ട് വണങ്ങാനും ആ മൃതദേഹത്തിൽ ചാർത്തിയിരുന്ന ഒരു പുഷ്പമെങ്കിലും അവിടെ നിന്ന് കൊണ്ടുപോയി സൂക്ഷിക്കാനും ആ മൃതശരീരത്തിൽ ഒന്ന് സ്പർശിക്കാനുമൊക്കെയായിട്ട് ഒത്തിരിയേറെ ആളുകൾ തടിച്ചുകൂടിയതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. 1988 നാമകരണ നടപടികൾ ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം 2006 വാഴ്ത്തപ്പെട്ടവളായും 2014 ഫ്രാൻസിസ് പാപ്പ എവുപ്രാസ്യമ്മയെ വിശുദ്ധയായും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ ഈ വിശുദ്ധയെ അനുകരിക്കാനുള്ള പ്രചോദനം നൽകുകയായിരുന്നു. ഈ അമ്മയെപ്പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ മനഃപ്പാഠമാക്കാൻ രണ്ട് സൂക്തങ്ങളെങ്കിലും നമുക്കൊന്ന് ഓർത്തിരിക്കാം. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. ഏതൊരു ചെറിയ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ആര് പകർന്നു തന്നാലും മരിച്ചാലും മറക്കില്ലാട്ടോ ഞാൻ എന്നുള്ളത് ഈ അമ്മയുടെ ജീവിതത്തിൽ അമ്മ പകർത്തിയതുപോലെ നമ്മുടെയും ജീവിതങ്ങളിൽ നമുക്കും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് പ്രചോദനമായി ഭവിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.